എം പ്രമോദ് അവിടുത്തെ പ്രദേശവാസിയാണ്. ഈ റോഡിന്റെ സാഹചര്യം, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞു തരാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ്. ശ്രീ പ്രമോദ്, അങ്ങേക്ക് കേൾക്കാമോ?
കേൾക്കാം.
ആ, ഇപ്പോ ശ്രീ രാധാകൃഷ്ണൻ പറയുകയാണ് പത്തൊൻപത് അപകടങ്ങൾ, പത്തിരുപത് ജീവനുകൾ എന്ന്.
ഏകദേശം രണ്ടായിരത്തി ഇരുപത് മുതൽ
നേരത്തെ ഒരു മാധ്യമത്തിൽ വായിച്ചത് ഈ നവീകരണത്തിന് ശേഷം.
ഏകദേശം ഇരുപതല്ല, ഏകദേശം അതിന് കൂടുതൽ.
അങ്ങേക്ക് കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
ഇത്രയധികം അപകടങ്ങൾ അവിടെ ഉണ്ടാകുന്നു.
ഏകദേശം നൂറിന് മേലെ അപകടങ്ങൾ മാത്രം നടന്നിട്ടുണ്ട്. അപകടങ്ങൾ നൂറിന് മേലെ അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ മരണങ്ങളാണ് ഇപ്പം നേരത്തെ രാധാകൃഷ്ണ ചേട്ടൻ പറഞ്ഞ പോലെ ഏകദേശം അമ്പതോളം മരണങ്ങൾ വരെ നമ്മൾ ഏകദേശം ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് നമ്മളൊരു മുമ്പൊരു പൊതുപ്രവർത്തകനായ ഷമീർ Karimba കൊടുത്ത പൊതു താല്പര്യ ഹർജി പ്രകാരം നമുക്ക് കിട്ടിയ വിവരം. ഏകദേശം അമ്പത്തഞ്ചോളം മരണങ്ങൾ നമ്മൾ ഈ ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് പോലീസ് നൽകിയ വിവരങ്ങൾ. അപ്പോൾ ഈ വിവരങ്ങൾ, ഈ സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുപതില് ഈ റോഡ് പുനർനിർമ്മിച്ചതിന് ശേഷം ഉണ്ടായ അപകടങ്ങളാണ് ഏറ്റവും കൂടുതലുണ്ടായത്. കാരണം ഇത് മുമ്പ് ഈ റോഡ് ഇവിടെ നിലവിലുള്ള റോഡുകളാണ്. പക്ഷെ അതിനൊന്നും മുമ്പ് ഇത്രയും വലിയ അപകടങ്ങൾ ഈ സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ റോഡ് പുനർനിർമ്മിച്ചതിൻ്റെ എന്തൊക്കെയോ അശാസ്ത്രീയമായ അപകട ഒരു അശാസ്ത്രീയമായ പണിയുടെ അശാസ്ത്രീയത കൊണ്ടാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ വന്നതെന്നാണ് നമുക്ക് നാട്ടുകാരെന്നുള്ള ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഒന്നും രണ്ടും അപകടങ്ങൾ ഓരോ ദിവസവും മഴ ഒന്ന് ചാറിയാൽ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചാറ്റൽ മഴ പെയ്താൽ ഞങ്ങളുടെ മനസ്സിലൊക്കെ നെഞ്ചിടിപ്പാണ്, അടുത്ത എവിടെ വെച്ച് എവിടെ എങ്ങനെ അപകടങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. കാരണം സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു ഈ നാട്ടുകാരിലെ ആളുകൾ വളരെ ചുരുക്കമാണ് ഈ ആക്സിഡന്റ് ഇവിടെ അപകടങ്ങളിൽ പെടുന്നത്.
ഉം.
പക്ഷെ ഒട്ടുമിക്ക അപകടങ്ങളും പുറത്തുള്ള വണ്ടികളാണ്, വാഹനങ്ങളാണ്, ഡ്രൈവർമാരാണ് ഇവിടെ വന്ന അപകടങ്ങളിൽ പെടുന്നത്. അങ്ങനെ ഒരു ഒരു ഒന്നും രണ്ട് ദിവസത്തെ കാര്യമല്ല. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ സത്യം പറഞ്ഞാൽ ഈ പ്രദേശവാസികളെന്ന നിലയ്ക്ക് ഞങ്ങൾക്കൊക്കെ നെഞ്ചെടുപ്പാണ് ഓരോ മിനിറ്റും ഇപ്പം എന്ത് സംഭവിക്കും, ഇനി എന്ത് സംഭവിക്കും എന്നുള്ളതാണ്.
ഏത് സമയത്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അപകടം പറ്റാവുന്ന ഒരു സാഹചര്യമുണ്ട് അവിടെ, അല്ലെ?
കാരണം ഓരോ വണ്ടികൾ പോകുമ്പോഴും സംഭവിക്കാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എപ്പോഴും വരാം, അതൊരു ടൈമില്ല ഇതിന്. മഴയൊന്ന് ചാറിയാൽ, മാനമൊന്ന് കറുത്താൽ, മഴ മഴയൊന്ന് ചാറിയാൽ അപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് നെഞ്ച് പനയമ്പാടംകാർക്ക് നെഞ്ചെടുപ്പാണ് ഇവിടെ ഈ Karimba എന്നുള്ള ഈ പനയമ്പാടം എന്നുള്ള സ്ഥലത്ത്. കാരണം അങ്ങനെ ഒരു അശാസ്ത്രീയമായൊരു വർക്കാണ് ഇവിടെ ഈ ഹൈവേ അതോറിറ്റി ചെയ്തിട്ടുള്ളത്. ഇത് മുമ്പ് പല പ്രാവശ്യവും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പല രാഷ്ട്രീയ സംഘടനകളും പല വിഭാഗ പല രീതിയിലും പല രീതിയിലും സമരങ്ങളും പല പരിപാടികളും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ അതിനൊരു പരിഹാരം, ശാശ്വത പരിഹാരം ഉണ്ടായിട്ടില്ല എന്നാണ് സത്യം.